അപ്പോൾ ഇന്ന് Indianbikedriving three ഡിയിൽ നമ്മുടെ നാട്ടിലെ ജയൻറ്റ് സ്പീഡ് ടോയ്ലറ്റും അതുപോലെ തന്നെ ജയൻറ്റ് ടി വി മാനും അതുപോലെ തന്നെ ജയൻറ്റ് സ്പീക്കറും വന്നിരിക്കുകയാണ് ഫൈറ്റ് ചെയ്യാൻ. അപ്പോൾ നമ്മുടെ പാർട്ട് ടു എപ്പിസോഡിൽ നമ്മുടെ നാട്ടിൽ മൊത്തം സ്പീഡ് ടോയ്ലറ്റ് ആയിട്ടുണ്ടായിരുന്നു. നമ്മളെ തുരത്താൻ വേണ്ടിയിട്ട് നമ്മൾ ഓലെ ഒരു എന്താണ് ഒരു ജെറ്റൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ നമ്മളാ ജെറ്റിനൊക്കെ വേറൊരു ജെറ്റ് കൊണ്ട് ഇടിപ്പിച്ചിട്ട് പൊട്ടിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ പറയുന്ന ആകാശത്ത് നിന്ന് വീണു. നമ്മൾ ടി വി മാൻസ് പിടിച്ചു. പിന്നെ ഫുൾ ഫൈറ്റ് ആയിട്ടുണ്ടായിരുന്നു. ജയൻറ്റ് സ്പീഡ് ടോയ്ലറ്റൊക്കെ പാടായിട്ട് നമ്മുടെ ടി വി ഗേൾസ് ആർമിയൊക്കെ ഉണ്ടായിരുന്നു. ഓലെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ബോക്സും അതുപോലെ തന്നെ ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഓലെ എതിർക്കാൻ തന്നെ സ്പീഡ് ടോയ്ലറ്റിൻ്റെ വൻ പട ഇളകിയിട്ടുണ്ടായിരുന്നു. ഇത് പാർട്ട് ത്രീ വീഡിയോ. നമ്മുടെ സ്പീക്കറിനൊക്കെ എതിർക്കാനായിട്ട് ഒരു ജയൻറ്റ് സ്പീഡ് ടോയ്ലറ്റ് രണ്ടാൾ വന്നിരിക്കുകയാണ്. എന്താ നടക്കുന്നത് അറിയില്ല. ഗൈസ്, നമ്മുടെ സ്പീക്കറിൻ്റെ ഒരാളെ ഓല് അങ്ങനെ അടിച്ചിട്ടിരിക്കുകയാണ്. ഇപ്പം ഞാൻ എന്താ കാട്ടുക, പ്രശ്നമാവല്ലോ ഞാകെ. പിന്നെ ഒന്നുമില്ല, എല്ലാതും ഓല് അടിച്ചിട്ടിരിക്കുകയാണ്. നമുക്ക് ഇനി എന്താ കാട്ടുക വെച്ചാൽ പോലീസ് സ്റ്റേഷനിൽ പോയി പറയാം. അപ്പോൾ എന്തെങ്കിലും ഐഡിയ പറഞ്ഞു തരാണെങ്കിൽ നമുക്ക് ചെയ്യാം. ഗൈസ്, പോലീസ് സാർ, നമ്മുടെ അടുത്തുള്ള എല്ലാ ആർമിയും ഓല് കൊന്നിരിക്കുകയാണ്. ഇനി എന്താ കാട്ടുക?
ഓ my God, അപ്പോ നീ വേറെ ഉണ്ടാക്ക്.
ഓക്കെ സാർ, അങ്ങനെ ചെയ്യാം. അപ്പോൾ നമ്മൾ നമ്മൾ വീട്ടിലേക്ക് പോവാണ്. നാളെ രാവിലെ നമുക്ക് വേറെ ആളോട് ഉണ്ടാക്കാം നമ്മുടെ സിവിൽ ടോയ്ലറ്റിനെ എതിർക്കാനായിട്ട്. ഓ, നമ്മൾ നീച്ചിരിക്കുകയാണ്. നമുക്ക് നേരെ പോയിട്ട് ആൾ ആളുണ്ടാക്കാം. ആദ്യം നമുക്ക് ആവശ്യമുള്ളത് വെച്ചാൽ ഒരു കമ്പിയോ നമ്മൾ ഈ തോറിൻ്റെ അടുത്തൊക്കെ ഉണ്ടാവില്ലേ ഒരു ഒരു കുന്തം, ആ സാധനമാണ് ആവശ്യമുള്ളത്. അപ്പോൾ നമ്മളാ കുന്തം എന്ത് സാധനം ആ സാധനമല്ലേ അത് ഇരിക്കണത് നമ്മളെ പഴയ വീട്ടിലാണ്. നമുക്കിങ്ങനെ ആ സാധനം കിട്ടിയിരിക്കുകയാണ്. ഇതാണ് സാധനം. ഇതെടുത്തിട്ട് നമ്മൾ ഇങ്ങനെ ഇരുമ്പൊക്കെ അടിച്ചടിച്ചടിച്ചടിച്ചിട്ട് ഒരു സാധനം നമ്മൾ ഉണ്ടാക്കും, ഒരു മെറ്റീരിയൽ. ഓക്കെ, നമ്മളിതാണ് അടിക്കേണ്ടത്. ഓക്കെ, അടിക്കുകയാണ്. എങ്ങനെ ഉണ്ടാക്കുകയെന്ന് വെച്ചാൽ നമ്മൾ ടി വി മാൻ ഉണ്ടാക്കണം, ടി വി മാൻ. പക്ഷേ ഇത് പ്രത്യേകത കൂടുതലാണ്. ഒരു ബാക്കിൽ കുറച്ച് കൈയൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളാ കൈയാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, അങ്ങനെ നമ്മളാ കൈ ഇട്ടാക്കി ഉണ്ടാക്കിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ എങ്ങോട്ടാണ് പോകണമെന്ന് വെച്ചാൽ നമ്മൾ എയർപോർട്ടിലേക്കാണ് പോകുന്നത്. എന്താ വെച്ചാൽ നമ്മളിങ്ങനെ ഉണ്ടാക്കിയ സാധനം, ഈ സാധനം കൊണ്ട് നമ്മൾ എയർപോർട്ടിൽ പോയി കഴിഞ്ഞാൽ അവിടെ ഞാൻ ആക്കി വെച്ച കുറച്ച് ആൾക്കാരുണ്ട്, അവരുണ്ടാക്കി തരുന്നതായിരിക്കും ഇങ്ങനെ ടി വി മാനെ. ഗൈസ്, ഞാൻ വേറൊരു കാര്യം അറിഞ്ഞു. നമ്മുടെ സിവിൽ ടോയ്ലറ്റില്ലേ, ഓൾക്ക് ഇവിടെ ഒരു എന്തോ ഒരു വീടുണ്ട്, ഒരു ഇങ്ങനെ ഗാരേജ്. അവിടെ ഫുൾ എന്തൊക്കെയൊക്കെ പോലെ ഉണ്ടാക്കണമെന്നൊക്കെയാണ് അറിഞ്ഞിരിക്കണത്. ഓക്കെ, അപ്പം നമുക്ക് നോ പോയി നോക്കണം എന്തൊക്കെയാണ് ഉണ്ടാക്കണതെന്ന്. നമ്മളങ്ങനെ ആ ടി വി മാൻ ഉണ്ടാക്കിയിരിക്കുകയാണ്. ഞാൻ വീട്ടിൽ പോയിട്ട് ന്യൂസ് കാണട്ടെ. ഓക്കെ ഗൈസ്, ഓളോട് ബോംബിട്ടോണ്ടിരിക്കുകയാണ്. നമ്മളാളെ വരുന്നതായിരിക്കും. ഓക്കെ, നമ്മളങ്ങനെ സ്പെഷ്യൽ ഉണ്ടായിരിക്കും. ആ ടി വി മാൻ വന്നിരിക്കുകയാണ്. ഓ ഗായ്സ്, ഒറ്റ ചോട്ടിൽ അങ്ങ് തെറിച്ച് പോയിരിക്കുകയാണ്. ഓക്കെ, എന്താ കാട്ടുന്നത് നോക്കാം. ഓക്കെ, മണത്തി കിട്ടിയിരിക്കുകയാണ് ഗായ്സ്.
ഗൈസ് പണി പാളി ഗൈസ്. ആ വരുന്നു ഗൈസ് ജൈൻറ്റ്. നമ്മുടെ ടീമാനെ രക്ഷിക്കാൻ സ്പീക്കർമാൻ വന്നിരിക്കുകയാണ്. രണ്ടും ജൈൻറ്റ്. ഗൈസ് പിന്നെ പ്രശ്നമായിരിക്കുകയാണ്. ഒരു എട്ടുകാലി വന്നിട്ട് നമ്മളെ സ്പീക്കർമാൻ്റെ കഴുത്തുമ്മോട് കടിച്ചു. അപ്പോൾ ഒക്കെ തോന്നുന്നത് ഓൻ്റെ ചിപ്പുമ്മ കടി കൊണ്ട് കൂടെ തോന്നുന്നത്, ചിപ്പുമ്മ കടിച്ചു കൂടെ തോന്നുന്നു ഗൈസ്. ഓക്കെ, ഞാൻ എന്താ കാട്ടറിയില്ല, വേറെ തന്നെ ഉണ്ടാക്കേണ്ടി വരും ഗൈസ്. ഒരു ബുദ്ധിയുണ്ട്, ഞാൻ പറഞ്ഞുതരാം. പറ്റി അന്നൊക്കെ ഞാൻ എടുത്തു പോയോ. നമ്മളൊരു കാര്യം അറിഞ്ഞു. എന്താ വെച്ചാൽ നമ്മുടെ നാട്ടിൽ സ്പീഡ് ടോയ്ലറ്റിൻ്റെ ഒരു വൻ സംഘം തന്നെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ ടോയ്ലറ്റിൽ ചെറിയൊരു എട്ടുകയുണ്ട്, പ്രാണി ഉണ്ടോ അതിന് നമ്മൾ നമ്മൾ എടുത്തിട്ട് അതിൻ്റെ മേലെ ഒരു ചിപ്പ് കൊണ്ട് വെച്ചിട്ട് ക്യാമറ വെക്കും. എങ്ങോട്ടൊക്കെ പോകുന്നോ അതൊക്കെ നമുക്ക് കാണാൻ പറ്റും ഗൈസ്. അപ്പം നമുക്ക് ഈ വെള്ളം ഒഴിവാക്കാം, അപ്പോൾ ഇതിന്നൊരു സാധനം കിട്ടും. ഇതാണ് ഞാൻ പറഞ്ഞ സാധനം, ഒരു ചെറിയ എട്ടുകാലി പോലെ പോലെ തന്നെ. നമുക്കിനി ഒരു ചിപ്പാണ് ആവശ്യമുള്ളത്. ആ ചിപ്പ് എടുക്കുക, ഒരു ക്യാമറ എടുക്കുക. എന്നിട്ട് ആ ക്യാമറ ചിപ്പ്, ഇതാണ് ചിപ്പ്. ആ ക്യാമറ ചിപ്പും കൂടെ അതിൻ്റെ മേത്ത് വെക്കുക. ഇത് എങ്ങോട്ട് പോകുന്ന നോക്കാം, നമുക്ക് കാണാൻ പറ്റും. ഓക്കെ, നമുക്കങ്ങനെ ആ ചിപ്പ് കിട്ടിയിരിക്കുകയാണ്. ഇതാണ് ആ ചിപ്പ്, ചെറിയൊരു ചിപ്പാണ്. അപ്പോൾ നമ്മൾ വിടാൻ പോവാണ്. അതിൻ്റെ മേലെ ചിപ്പും ക്യാമറ ഒക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ പോയിക്കോ. ഓക്കെ, പോയിരിക്കുകയാണ്. നമുക്ക് അതിൻ്റെ വീഡിയോ കാണണമെങ്കിൽ ഈ മാപ്പ് എടുത്താൽ കാണാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ ഗൈസ്, ഈ കുട്ടി stibiri toilet ആ ചെറിയ എടുക്കാൻ പോണത് അവിടെ എന്താ ഗൈസ്? അവിടെയാണോ ഇവലെ ഗാരേജുള്ള ഈ ചെറിയ ഇതിൽ? അറിയില്ല ഗൈസ്. ഗൈസ്, ഇവലെ അണ്ടർഗ്രൗണ്ടിൽ വൺ സെറ്റപ്പാണ്. ഒരു സയൻറ്റിസ്റ്റ് അടക്കമുണ്ട്. ഓ my God, ഒരു ജൈൻറ്റ് stibiri toilet ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഫുൾ ഫയറിംഗ് ഉള്ള സയൻറ്റിസ്റ്റ്.